ആദ്യം ഇതിൻ്റെ ആദ്യ ഫണ്ട് തിരുനാവായിലെ പ്രവാസി വ്യവസായിയായ ബാബുവിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അമ്പത് ലക്ഷം രൂപ ബാബു അതിൻ്റെ ആപ്പിലേക്ക് ചേർത്തുകൊണ്ട് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള തുടക്കം ഇപ്പോൾ ഇവിടെ കുറിക്കുകയാണ്.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച പുനരധിവാസ ഫണ്ടിന്റെ ധനസമാഹരണം പ്രത്യേകം തയ്യാറാക്കിയ ആപ്പ് വഴി ആരംഭിച്ചു. പാണക്കാട് നടന്ന ചടങ്ങിൽ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ആപ്പിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആ പ്രകൃതി ദുരന്തത്തിൽ കേരളം ഇന്നേവരെ കണ്ടിട്ടുള്ളത് ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കൊക്കെ അറിയാം. മുന്നൂറ് മൃതദേഹങ്ങൾ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇനിയും എത്ര പേർ മരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാറായിട്ടില്ല. വയനാട്ടിലെ ആ സംഭവം നടന്ന അവസരം തൊട്ട് തന്നെ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ആശ്വാസ മറ്റ് എല്ലാ നിലക്കുമുള്ള കാര്യങ്ങൾക്ക് മുസ്ലിം ലീഗ്, അതിൻ്റെ വളണ്ടിയർമാർ, പോഷക സംഘടനകൾ അവരെല്ലാവരും വളരെ സജീവമായിരുന്നു. ഇനി നമുക്ക് അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. അതിനായി മുസ്ലിം ലീഗ് ഒരു ഫണ്ട് ശേഖരണം പ്രഖ്യാപിക്കുന്നു. അത് ഡിജിറ്റൽ രീതിയിൽ ഫണ്ട് ശേഖരിക്കുവാനാണ്. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ആപ്പ് ഇവിടെ അത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. സമഗ്രമായ പുനരധിവാസമാണ്. അതിൽ ഭവന പദ്ധതി വരുന്നുണ്ട്, അതുപോലെ അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, ചികിത്സാ സമ്പ്രദമായിട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, തൊഴിൽ മാർഗം, ഉപജീവന മാർഗം അതുണ്ടാക്കുന്നതിനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ സമഗ്രമായിട്ടുള്ളൊരു പുനരധിവാസമാണ് മുസ്ലിം ലീഗ് ഉദ്ദേശിക്കുന്നത്.
ഫണ്ടിലേക്കുള്ള ആദ്യ സംഭാവന അൻപത് ലക്ഷം രൂപ തിരുനാവായ എടക്കുളം സ്വദേശി അബ്ദുൽ സമദ് ബാബു സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് കൈമാറി. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വിപുലമായ സന്നാഹങ്ങളോടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സമഗ്രമായ പുനരധിവാസത്തിനു വേണ്ടി പ്രഖ്യാപിച്ച ഫണ്ട് ശേഖരണം വിജയിപ്പിക്കാൻ എല്ലാവരും രംഗത്ത് വരണമെന്നും തങ്ങൾ അഭ്യർത്ഥിച്ചു. ഓഗസ്റ്റ് രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് സമയം. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന general secretary advocate P M A Salam തുടങ്ങിയ നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു.
പദ്ധതിയിൽ ഭവന പദ്ധതി ഉണ്ടാവാം, അതുപോലെ തന്നെ മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം, തുടർ തുടർ ചികിത്സ, അങ്ങനെ തുടങ്ങി അവിടെ ആവശ്യമായി വരുന്ന സർക്കാർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സന്നദ്ധ സംഘടനകൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ എല്ലാ പോരായ്മകളും നികത്തി തുടർന്നും ആ പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗ് ഉണ്ടാവും.
News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.